അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നാട്ടിൻചിറ ലായില്ല്യകുളമ്പ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നബിദിനാഘോഷങ്ങൾ നടന്നു. മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ ഹാജി നബിദിന റാലിക്ക് നേതൃത്വം നൽകി.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
പോലീശ പതറുന്നി ഉഹദ് കണ്ടോ, മൂത്ത് ഹംസത്തോരെ കബറിടം കണ്ടോ, മാക്ക സ്ഥലം ഹീറ ഗുഹയും കണ്ടോ, മഹിമ പറയുവാൻ മടിച്ചിടേണ്ട.
പാറും കിളിയെ നീ കഅബ കണ്ടോ? പാടെ കറുത്തൊരു ഹജർ കണ്ടോ? പാടും ഇബ്രാഹിം മക്കമു കണ്ടോ? പറയൂ, സഫ മർവ മലയും കണ്ടോ? പാറും കിളിയെ നീ കഅബ കണ്ടോ? പാടെ കറുത്തൊരു ഹജർ കണ്ടോ? പാടും ഇബ്രാഹിം മക്കമു കണ്ടോ? പറയൂ, സഫ മർവ മലയും കണ്ടോ?
سورة سورة أبو بكر صديق الله عليه السلام، صلوات تسليم على حبيب زمرا زمرا، ترحيب ترقية عليه السلام. تفريق بين حق وباطل، قهرا قهرا، عمر ولي فاروق الله عليه.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.